ബഡ്ഡീസേ, ഈ വർഷത്തെ ആദ്യ ചക്കപ്പുഴുക്ക് ഞങ്ങൾ കോഴിക്കോട്ടുകാർ ചക്കപ്പുഴുക്കെന്ന് പറയുമെങ്കിലും നമ്മുടെ ബഡ്ഡിയുടെ നാട്ടിലെ അങ്ങ് പാലക്കാട് ഇതിന് chakka erissery എന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ബഡ്ഡിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അച്ഛനൊരു കോണിയും എടുത്ത് വൈകുന്നേരമായപ്പോൾ പ്ലാവിൻ്റെ മണ്ടയിൽ കയറി ഒരു ചക്ക വെട്ടി താഴെ അങ്ങ് ഇട്ടു കേട്ടോ. ബഡ്ഡിയും അച്ഛനും മക്കളും അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് ചക്ക വെട്ടി പൊളിച്ച് അതിലെ ചൊള ചൊളകൾ ഓരോന്നായിട്ട് എടുത്ത് പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ വെട്ടി അരിഞ്ഞ് കൂട്ടി കുറച്ച് കുരുവെല്ലാം ഇട്ട് മസാലയൊക്കെ ചേർത്ത് അതങ്ങ് അടുപ്പത്തേക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. ചക്ക നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും നമ്മുടെ ബഡ്ഡി അതിൽ ചേർക്കാനുള്ള കൂട്ട് തയ്യാറാക്കാനായിട്ട് തേങ്ങ ചിരവി കുറേ ഐറ്റംസൊക്കെ തയ്യാറാക്കി അതിൻ്റെ കൂടെ മാന്തൾ വറ്റിച്ചത് കൂടി അങ്ങ് റെഡിയാക്കി കേട്ടോ. ഒന്നും പറയാനില്ല, ചക്ക അങ്ങ് പ്ലേറ്റിലേക്ക് ഇട്ടപ്പോൾ അതിൻ്റെ ആ ഒരു മണവും രുചിയും ഒന്നും പറയാനില്ല കേട്ടോ. നമ്മുടെ കോഴിക്കോട്ടുകാരുടെ ചക്കപ്പുഴുക്കായിട്ട് ഇതിന് ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചധികം മസാലയൊക്കെ ഇവർ ചേർക്കും കേട്ടോ. ഒന്നും പറയാനില്ല, കുറച്ച് കടുമാങ്ങ അച്ചാറും മാന്തൾ വറ്റിച്ചതും പിന്നെ കുറച്ച് പപ്പടമെല്ലാം കൂട്ടിയൊരു പിടി പിടിച്ചപ്പോൾ എൻ്റെ പൊന്ന് ബഡ്ഡീസേ, ഈ കൊല്ലത്തെ ചക്കപ്പുഴുക്ക് കിടിലോൽ കിടിലം തന്നെ കേട്ടോ.